സർ, ഓരോ ഫയലും ഓരോ മനുഷ്യജീവൻ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ കേസിൽ അത് കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർ ഹാരിസന്റെ ആരോപണങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കിടന്ന് മൂക്കിട്ട് ഇക്ഷ എഴുതുകയാണ്. കിഫ്ബിയിൽ നിന്ന് പണം സോഴ്സ് ചെയ്തിട്ട് എന്തൊക്കെ തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങി, എത്രത്തോളം പണം ചെലവഴിച്ചു, എത്രത്തോളം സർജറി ഓരോ മെഡിക്കൽ കോളേജ് നടക്കുന്നുണ്ട് എന്നൊക്കെ ജനങ്ങളെ കാണിക്കാനും അത്തരത്തിലുള്ള ഒരു ഡിഫെൻഡ് ചെയ്യാനും സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ ഹാരിസന്റെ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും കാമ്പുണ്ടോ എന്ന് തെളിയിക്കാൻ അവർ മുതിരുന്നില്ല. അതിന് ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗം തന്നെയല്ലേ മന്ത്രിയുടെ ഓഫീസും?
അല്ല, സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് തകരാറ് എന്ന് പറയുന്നത് സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തരമോ ഒഴികഴിവോ മാത്രമായിട്ട് നമ്മളതിനെ കണക്കാക്കിയാൽ മതി. അതിൽ കൂടുതൽ ഒരു പ്രസക്തിയും ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ വർത്തമാനത്തിലില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും ജനങ്ങൾ kerala ത്തിലെ ഈ രണ്ട് ഭരണകാലത്ത്, പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാരിൻ്റെയും രണ്ടാം സർക്കാരിൻ്റെയും കാലത്ത് ജനങ്ങൾ ആരോഗ്യവകുപ്പിനെ താരതമ്യം ചെയ്യുമ്പോൾ എന്ത് വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറും അതേപോലെ തന്നെ ഇന്നത്തെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജും തമ്മിൽ താരതമ്യം ചെയ്യാറുണ്ട്. ഇപ്പോൾ വീണ ജോർജ് വലിയ പരാജയമാണ് എന്ന് ഓരോ വിഷയത്തിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ശൈലജ ടീച്ചർ ഡോക്ടർമാർക്കൊപ്പം നിന്നിരുന്ന ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. ഡോക്ടർമാർക്ക് അതുപോലെ തന്നെ ശൈലജ ടീച്ചറോടും താല്പര്യമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വന്ന സമയത്തും കൊറോണ വന്ന സമയത്തൊക്കെ കൂടെ നിന്ന് ഒരു കുടുംബമാണ് എന്നുള്ള ഫീൽ ഉണ്ടാക്കിയിട്ടാണ് kerala ത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞ അന്നത്തെ ആരോഗ്യാവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു പേരുള്ള ഒരു വകുപ്പ്, ആ വകുപ്പിൻ്റെ മന്ത്രിയെ മാറ്റണം എന്നുള്ളത് പിണറായി വിജയൻ്റെ ഒരു ഷാഠ്യം മാത്രമായിരുന്നു. അതിന് പകരമായിട്ട് വീണ ജോർജ് നിരന്തരമായിട്ട് പിണറായി വിജയൻ്റെ വീട്ടിൽ പോവുകയും അവരുടെ കുടുംബത്തിൽ സൃഷ്ടിച്ചൊരു അടുക്കള ബന്ധം, അതൊക്കെയാണ് അവരെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കുന്നതിന് കാരണമായിട്ട് അവരുടെ ശത്രുക്കളോ മിത്രങ്ങളോ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും അവർക്കൊരിക്കലും ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന് ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ അത്തരം മന്ത്രി ശൈലജ, മുൻ മന്ത്രി ശൈലജ മാഡം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി ചില PR സ്റ്റണ്ടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് ചില സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് അവിടെയുള്ള ആളുകളുടെ പരിധിയിലല്ലാത്ത പ്രശ്നങ്ങൾക്ക് പോലും അവരെ ശകാരിക്കുന്നു. അങ്ങനെയുള്ള ചില PR സ്റ്റണ്ടൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അത് ജനങ്ങൾക്ക് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടില്ല, അല്ലേ?
അല്ല, ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനത്തിൽ യാതൊരു ബോധ്യവുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നതായിട്ടുള്ള പ്രശ്നത്തിൻ്റെ ഇപ്പോൾ അടിസ്ഥാന ആ സ്ഥിതി എന്താണോ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇത് അവതരിപ്പിക്കുന്നത് അദ്ദേഹം ആദ്യമായിട്ടത് അവതരിപ്പിക്കുന്ന വിഷയമല്ല. അദ്ദേഹം പലപ്പോഴും അവരുടെ ഉദ്യോഗസ്ഥന്മാരോട് അതേപോലെ മന്ത്രിയുടെ ഓഫീസിനോട് ഒക്കെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് നിരവധി വട്ടം നടക്കുകയും അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് നടന്ന് തേഞ്ഞ് മടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇവരെക്കാളൊക്കെ നല്ല ഒരു കമ്മ്യൂണിസ്റ്റും അതേപോലെ തന്നെ മനുഷ്യസ്നേഹിയുമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് എടുക്കേണ്ടത്. അദ്ദേഹം പഠിച്ച സർക്കാർ മെഡിക്കൽ കോളേജിലാണ്, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ വിദ്യാർത്ഥിയായിരുന്നു. ആദ്യം അദ്ദേഹം അവിടെ ചെല്ലുന്ന ഒരു രോഗിയായിട്ടായിരുന്നു, പിന്നീട് അവിടുത്തെ വിദ്യാർത്ഥിയായി, പിന്നെ അവിടുത്തെ ഡോക്ടറായി. അങ്ങനെ ഡോക്ടറായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പൊതു കാഴ്ചപ്പാടെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനായ മനുഷ്യൻ്റെ അത്താണി എന്താണ് എന്ന് ചോദിച്ചാൽ ആ സർക്കാർ ആശുപത്രികളാണ്, സർക്കാർ മെഡിക്കൽ കോളേജുകളാണ്. അവിടെ വരുന്ന രോഗികൾക്ക് കൃത്യമായിട്ട് ചികിത്സ നൽകാൻ കഴിയുന്നതാണ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള കാര്യം എന്ന് അദ്ദേഹം കരുതുന്ന ഒരാളാണ്. പക്ഷേ നമുക്കറിയാം, ഈ സിസ്റ്റം എന്ന് മന്ത്രി പറഞ്ഞത് കള്ളന്മാരുടെ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന ഒരു ലോബിയാണ്, കൊള്ളക്കാരുടെ ലോബി. അവരെ സഹായിക്കാൻ എന്തിനാണ് ഈ മന്ത്രി നടക്കുന്നത്? ആ സിസ്റ്റം അടിച്ചു പൊളിച്ച് കളയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? മരുന്ന് വാങ്ങിക്കുന്നതിൽ ഉള്ള കമ്മീഷനും അത് പങ്കുവെക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനം മാത്രമാണ്. രോഗികളുടെ കാര്യം ശ്രദ്ധിക്കാൻ അവർക്ക് നേരമില്ല. അപ്പോൾ ഡോക്ടർ ഹാരിസ് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, തമിഴ്നാട്ടിലെങ്ങോ യാതൊരു വിധമായിട്ടുള്ള എന്താണ് സംവിധാനവുമില്ലാത്ത സ്ഥലത്ത് രൂപപ്പെടുന്ന, ഗുണമേന്മ നിയന്ത്രണമില്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കപ്പെടുന്ന മരുന്നുകളൊക്കെ ഇവർ വാങ്ങിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ആ രോഗികൾക്ക് വിതരണം ചെയ്യുന്നുള്ളതാണ്. അതിൻ്റെ പിന്നിൽ വലിയ കൊള്ളയും വലിയ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗുണ്ടാസംഘം ഉണ്ടെന്നുള്ളതാണ്.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അതെ, അവരാണ് അതിൻ്റെ ആളുകൾ. ഇവരാണ് എന്ത് ചെയ്യുന്നത്, മെഡിക്കൽ കോളേജ് ഭരിക്കുന്നത്. അവരെടുത്ത് പുറത്ത് കളഞ്ഞുള്ളൂ ഇവർക്ക് സിസ്റ്റത്തിന് കുഴപ്പമാണെന്ന് പറഞ്ഞാൽ. ഇവരെന്തിനാണ് സിസ്റ്റം കൊണ്ട് നടക്കുന്ന, ഇത്തരത്തിൽ മനുഷ്യരെ ദ്രോഹിക്കുന്ന സിസ്റ്റമായിട്ട് നടക്കുന്ന എന്തിനാ ഇവരെന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കലമ്പിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ? ഒരു കാരണവശാലും പാർട്ടി സഹാക്കൾക്കോ അതുപോലെ പുറത്തുള്ള ആളുകൾക്കോ താല്പര്യമില്ലാത്ത രീതിയിൽ മാറിത്തീർന്നിരിക്കുന്നതായിട്ടുള്ളൊരു മന്ത്രിയാണ് ഇവർ. അപ്പോൾ ഇവർ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെങ്കിലും വളരെ സുതാര്യത ഉണ്ടാക്കുകയും അതേപോലെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ലോകപ്രശസ്ത മെഡിക്കൽ കോളേജുകളിലൊന്നാണ്, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള മെഡിക്കൽ കോളേജിലൊന്നാണ്. ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത ഈ മെഡിക്കൽ കോളേജിന് ഒരുപാട് സംഭാവന നമ്മുടെ kerala ത്തിലെ രോഗികൾക്കും സാധാരണക്കാർക്കും അതുപോലെ ഡോക്ടർമാർക്കുമൊക്കെ നൽകാൻ കഴിഞ്ഞിട്ടുള്ളൊരു സംവിധാനം.
ആ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഈ കൊള്ളക്കാരുടെ സിസ്റ്റമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് ചുവപ്പ് നാടയുടെ സിസ്റ്റമാണ്, മാത്രമല്ല കമ്മീഷൻ്റെ സിസ്റ്റമാണ്. ഇതിനെയൊക്കെ പറഞ്ഞു വിടുക, അതാണ് മന്ത്രി ചെയ്യേണ്ടത്. മന്ത്രി വെറുതെ അവിടെ കയറി കസേരയിലിരുന്ന് ഞെളിഞ്ഞിരുന്ന് അതേപോലെ തന്നെ ഏതാണ്ട് ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്ന പോലെ സാരിയും അതേപോലെ തന്നെ ജാക്കറ്റും ഒക്കെ ഇട്ട് നടന്നിട്ട് പല കാര്യമുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കലാണ്, കേരളത്തിൻ്റെ ആരോഗ്യരംഗം ശ്രദ്ധിക്കലാണ്. അതിലല്ല അവർക്ക് താല്പര്യം, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അത് അവരുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് രാഷ്ട്രീയമുണ്ട്. അയാളുടെ രാഷ്ട്രീയം സാധാരണക്കാരൻ്റെയും ദരിദ്രൻ്റെയും രാഷ്ട്രീയമാണ്. എന്നാൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാഷ്ട്രീയം അതല്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ കഴിയാതെ പോവുകയും സർക്കാർ ആശുപത്രികൾ മുഴുവൻ തള്ളിക്കളയരുന്ന് എന്നവർ വിലപിക്കുന്നുണ്ട്. സർക്കാർ ആശുപത്രികളെ തള്ളിക്കളയുന്നുണ്ടെങ്കിൽ, അതിനെതിരെ അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി മുഴുവൻ ഇവരാണ്. ഇവർ ഇറങ്ങിപ്പോട്ടെ, അതല്ലേ നല്ലത്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഏതെങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഈ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു ഇമേജ് എന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിന് പോലും ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവർ ഒന്നില്ലെങ്കിൽ മുൻ മന്ത്രിയെ കണ്ടു പഠിക്കുക, അതല്ലെങ്കിൽ അവർ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കുക. ആ രാഷ്ട്രീയമാണ് കഷ്ടപ്പെടുന്നതിൻ്റെയും ദുരിതം അനുഭവിക്കുന്നതിൻ്റെയും രാഷ്ട്രീയം.
സാർ
ആ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത്ര ശക്തമായിട്ട് ഇതിനകത്ത് പ്രതികരിച്ചത്.
പറഞ്ഞതുപോലെ ഇപ്പോൾ ഇങ്ങനെ ഒരു ലോബി ആണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അത് മന്ത്രി മാറിയത് കൊണ്ട് മാത്രം അതിന് ഒരു പരിഹാരമുണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. കാരണം മന്ത്രി മാറിയാൽ മന്ത്രി നിസ്സഹായ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, ഈ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത്. അതായത് മന്ത്രിയുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ മന്ത്രി മാറിക്കഴിഞ്ഞാലും ഈ പ്രശ്നം മാറും എന്നുള്ളത്, അതായത് ഈ ലോബി അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ പറ്റും എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ സിസ്റ്റത്തെ നിലനിർത്തുന്ന ആരാണ്? സിസ്റ്റത്തെ നിലനിർത്തുന്നത് സർക്കാരല്ലേ?
അതെ,
ഈ സിസ്റ്റത്തെ അടിച്ചു പൊളിക്കേണ്ടതാരാണ്? സർക്കാരല്ലേ?
സർക്കാർ. അതെ
ആ സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് മന്ത്രി.
അതെ
മന്ത്രിക്കത് പൊളിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് കഴിവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കള്ളന്മാരെ കാവൽ നിൽക്കലല്ല മന്ത്രിയുടെ ജോലി, കള്ളന്മാരെ കണ്ടുപിടിച്ചവരെ പുറത്താക്കുക എന്നുള്ളതാണ്. ഈ സിസ്റ്റം തീർച്ചയായിട്ടും അതിനെ സുരക്ഷിതമായി നിർത്തിക്കൊണ്ടുപോകണം മന്ത്രിയാണ്. അപ്പോൾ മന്ത്രി ഇത് പൊളിക്കട്ടെ, മന്ത്രിയല്ലേ എഴുതി കൊടുക്കട്ടെ, പാർട്ടിക്കാർക്ക് എഴുതി കൊടുക്കട്ടെ. പാർട്ടിക്കാരെ ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ CPM അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ അത് ഈ നമ്മളെ ഹാരിസ് ചിറക്കൽ ചെയ്ത പോലെ പോസ്റ്റ് എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട് ജനങ്ങൾ ചെയ്തോളും.
അതെ,
അതൊക്കെ അടിച്ചു പൊളിക്കാനുള്ള കഴിവൊക്കെ അവർക്കുണ്ട്. ഒരു കാലത്ത് നമ്മുടെ
ഒരു തുറന്നു പറച്ചിൽ നടത്തണം, ഒരു തുറന്നു പറച്ചിൽ നടത്തണം.
തുറന്ന വിമർശനം അവർക്ക് പറ്റില്ലെങ്കിൽ അവർ പറയണം, എനിക്ക് എൻ്റെ കൈകളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അവർ പറയട്ടെ, ബാക്കി ജനങ്ങൾ നോക്കിക്കോളും. കാരണം കുറേ കാലങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ഈ ആശുപത്രികളിലൊക്കെ വലിയ തരത്തിൽ എന്താണ് സ്വകാര്യ പ്രാക്ടീസും അതേപോലെ തന്നെ പണം പിടുങ്ങലൊക്കെ നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ kerala ത്തിലെ നക്സലൈറ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരെയൊക്കെ വെച്ച് വിചാരണ ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിനകത്ത് കയറിയിട്ട്.
ആ.
അപ്പോൾ അത് പൊതുസമൂഹം ഇതിനെ വിചാരണ ചെയ്യേണ്ടി വരും, ഈ സിസ്റ്റം ഇങ്ങനെ അപകടകരമായി പ്രവർത്തിക്കുകയാണെന്ന് വെച്ചാൽ. മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തിനകത്ത് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ചുമതല എന്താണ്?
ഉം.
തെറ്റായിട്ടുള്ള സിസ്റ്റങ്ങളുടെ സിസ്റ്റം മാറ്റി ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അതിനിവർക്ക് പറ്റുമോ ഇല്ലെന്നാണ് ഇവരുത്തരം നൽകേണ്ടത്. സിസ്റ്റത്തെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.